Jungle. Audio Jungle.
നമസ്കാരം, Janachinda Newsലേക്ക് ഏവർക്കും സ്വാഗതം.
ബഹുമാന്യ മാധ്യമ പ്രവർത്തകരെ, വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എല്ലാ വർഷവും നടത്തി വരാറുള്ള ഹജ്ജ് പഠന ക്യാമ്പ് ഇപ്രാവശ്യം ഏപ്രിൽ ഇരുപത്തിമൂന്നാം തീയതി തിരുവനന്തപുരം നന്ദാവനത്തുള്ള പാണക്കാട് ഹാളിൽ വെച്ച് രാവിലെ ഒമ്പത് മണിക്ക് നടത്താൻ ഉദ്ദേശിക്കുകയാണ്. പ്രസ്തുത പ്രസ്തുത പഠന ക്യാമ്പിൽ സംശയ നിവാരണവും ഉണ്ടായിരിക്കുന്നതാണ്. ഇത് സംബന്ധമായിട്ട് ഗവൺമെൻറ് പരമായിട്ട് തന്നെ പല ഹജ്ജ് ക്യാമ്പും നയിച്ച് നയിച്ചിട്ടുള്ള അബ്ദുൽ ലത്തീഫ് മാറഞ്ചേരിയാണ് ഈ പഠന ക്യാമ്പിന് നേതൃത്വം കൊടുക്കുന്നത്. അതേപോലെ തന്നെ സംശയ നിവാരണം നടത്തുന്നത് സാദിഖ് മദീനിയാണ്. ലക്ഷങ്ങൾ മുടക്കി ഹജ്ജ് ചെയ്യുന്നവരുടെ യഥാർത്ഥത്തിലെ തെറ്റായ രീതികളെല്ലാം പറഞ്ഞു കൊടുത്തുകൊണ്ട് അവരെ നേരായ മാർഗത്തിൽ ഏതൊക്കെ ചടങ്ങുകളാണ്, ഏതൊക്കെ രീതിയിലാണ് ഖുർആനും സുന്നത്തും അഥവാ ഖുർആനും ഹദീസും അംഗീകരിച്ചത്, ആ രീതിയിൽ നടത്താൻ നമ്മൾ പവർ പോയിന്റ് പ്രസന്റേഷൻ വഴി ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയും അതുപോലെ തന്നെ നല്ല ഒരു പിന്നെ ഹജ്ജ് നിർവഹിക്കാനുള്ള എല്ലാവിധ പഠനവും അവിടെ കൊടുക്കുന്നതാണ്. അതിന് പിന്നെ ഇതിൻ്റെ പ്രചാരണം നടത്തുവാൻ നിങ്ങളെല്ലാവരെയും വളരെയധികം പിന്നെ ഇതായിട്ട് വിളിക്കുകയാണ്. എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇൻഷാ അല്ലാഹ്.